ഈ നിശ്ചയമായതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു, പുറത്തു. കല്യാണമായിരുന്നെങ്കിൽ ഈ മണവാളനൊരു കൊലയാളിയായി മാറുമായിരുന്നു.
എന്താ നിന്റെ പ്ലാൻ? എടാ, ചോദിച്ചത് കേട്ടില്ലേ? ക്യാ ഹേ തുമാരാ പ്ലാൻ?
ആ പെണ്ണിന്റെ കാര്യത്തിലാണോ?
എന്റെ കാശിന്റെ കാര്യത്തിൽ.
കാശിന്റെ കാര്യത്തിലാണെങ്കിൽ എന്റെ ബ്രെയിൻസിൽ കുറെ ബുദ്ധികൾ ഉദിച്ചു വരുന്നുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, ഇത്തിരിയെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇവന് കാശ് കൊടുക്കുമായിരുന്നു.
അങ്ങനെയാണെങ്കിൽ തനിക്ക് ബ്രെയിനേ ഇല്ല.
ദാ.
അല്ലെങ്കിൽ ഇയാൾ വിളിച്ചപ്പോ താൻ ബോംബെ നിന്ന് വണ്ടി എടുത്ത് വരേണ്ട വല്ല കാര്യമുണ്ടോ?
ചുപ് രഹോ കുത്തേ. ഞാൻ എന്ത് ക്ഷമിക്കും, പക്ഷെ എന്റെ
ഇതുപോലെ ഈ ഒരു കഥാപാത്രം മാത്രമാണ് നമ്മൾ എനിക്ക് വലിയ അതിശയം തോന്നുന്നു. ഒരു റേഡിയോ TV അവതാരകൻ എന്നുള്ള രീതിയിൽ എന്നെ ഈ ഒരു 10 ഏറ്റവും അതിശയിപ്പിച്ചിട്ടുള്ളത് സ്റ്റേജ് ഷോസ്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സിനിമകൾ. സിനിമകൾ വിജയമോ പരാജയമോ എന്നുള്ളതല്ല, സലിം കുമാർ ചെയ്ത കഥാപാത്രത്തെ നമ്മൾ സ്വീകരിക്കും എന്നുള്ളതാണ്. അതൊരു ചെറിയ റോളായാലും വലിയ റോളായാലും ആ കഥാപാത്രവും ആ കഥാപാത്രത്തിന് പണ്ട് നമ്മുടെ ജഗതി ശ്രീകുമാറിനെ പറ്റിയൊക്കെ ഇങ്ങനെ നാനയിലും വെള്ളി നക്ഷത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്. അന്ന് ഇത്രയും ചാനലൊന്നുമില്ലല്ലോ. സിനിമ ലൊക്കേഷനിൽ വന്നാൽ സ്വന്തമായിട്ട് ഡയലോഗ്സ് പറയും, സംവിധായകൻ പറയുന്നതല്ലാതെയുള്ള അഭിനയം കാഴ്ചവെക്കും എന്ന് പറയുന്ന പോലെയാണ് സലിം കുമാർ ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ. 3 സിനിമകളുടെ സംവിധായകൻ കൂടിയാണ്. ഞാൻ ഒരുപാട് സിനിമാ കഥകൾ പറയുന്നില്ല, because പാവുമ്പയുടെ ഹൃദയഭാഗത്ത് സ്വസ്തിക് ഹെൽത്ത് കെയറിന്റെ ഈ ഒരു സ്ഥാപനം, ഒരു ഡെന്റൽ കെയർ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഒരു അത്യപൂർവ നിമിഷമാണ്. നമ്മുടെ പാവുമ്പയുടെ സ്പന്ദനമറിയുന്ന വ്യക്തി, കക്ഷി രാഷ്ട്രീയങ്ങൾക്കപ്പുറം ഏത് പ്രായത്തിലെയും ജനങ്ങൾക്കൊപ്പം ആബാലവൃദ്ധരോടൊപ്പം എന്ന് വിശേഷിപ്പിക്കാവുന്ന ജനനേതാവ്, ജനകീയൻ MLA CR മഹേഷിനെ നിറഞ്ഞ കൈയടികളോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. The chief guest of the day CR Mahesh. ഞാൻ പ്രോട്ടോകോളിൽ നിന്ന് വിരുദ്ധമായി ചെറിയൊരു സ്വാഗതം പറഞ്ഞോട്ടെ, because Sadasivan സാറിനെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. ഇവരെ സ്വാഗതം. CR പറഞ്ഞതുപോലെ തന്നെ നമുക്കിവിടെ എടുത്തു പറഞ്ഞാൽ എല്ലാവരും, കാരണം ഈ ഒരു സ്വാസ്തിക് ഗ്രൂപ്പിന്റെ കൂടെ ഈ കാലങ്ങൾ അത്രയും നിന്നിട്ടുള്ളവരെല്ലാവരും പല കക്ഷി രാഷ്ട്രീയങ്ങളിലെ വ്യക്തികളാണ് എന്നുള്ളതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞ് ആരുടെയും പേരുദോഷം സ്വീകരിക്കുന്നില്ല. എല്ലാവരുടെയും സാന്നിധ്യത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് ഈ അവസരത്തിൽ ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് കടക്കുന്നു. ബഹുമാനപ്പെട്ട CR Mahesh നിങ്ങളോട്, നമ്മുടെ വിശിഷ്ടാതിഥി, അദ്ദേഹം സംസാരിക്കും. ഈ സ്ഥാപനത്തെ പറ്റിയും പാവുമ്പയിൽ ഈ സ്ഥാപനത്തിന്റെ പ്രസക്തിയെ പറ്റിയും ഈ ഒരു കുടുംബത്തിലെ ഡോക്ടേഴ്സിനെ പറ്റിയും ഒക്കെ. CR Mahesh.
പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ ആണ്. അദ്ദേഹത്തെ അടുത്ത് കാണുവാനും അദ്ദേഹത്തിൻ്റെ വർത്തമാനം കേൾക്കുവാനും ഒരു ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ ധന്യ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുവാൻ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ സദാശിവൻ അവറുകൾ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി എളിയലക്ഷ്മി മോഹൻ അവറുകൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട panchayat standing committee chairman Shri Biju അവറുകൾ, പഞ്ചായത്ത്.